തിരുമേനിയുടെ കൽപ്പനയോട് അനുബന്ധമായി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിങ്ങൾ ഇരിക്കാവൂ. ഈ രണ്ട് സംഘടനകളാണ് പുതുതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെന്റ് ഡയനേഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പും സെന്റ് ജോസഫ് ഓർത്തഡോക്സ് ഫെലോഷിപ്പും. സെന്റ് ഡയനേഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പ് നാൽപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്, സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടി. അതിന്റെ ചുമതലയാണ് എന്നെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പൊ നിങ്ങൾ വായിച്ചത്. എന്റെ ഏഹ്, അധികാരം ഉപയോഗിച്ച് പരിശുദ്ധ ബാബാ തിരുമേനിയുടെ അനുവാദത്തോടും സമ്മതത്തോടും കൂടി ഈ സെന്റ് ഡയനേഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിന്റെ കേന്ദ്ര ഭാരവാഹികളെ ഏഹ്, പരസ്യമായിട്ട് ഇപ്പൊ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ കൽപ്പന പുറകെ നിങ്ങളുടെ കയ്യിലെത്തും. ആ, പ്രസിഡന്റ് ഞാനാണ്. വൈസ് പ്രസിഡന്റായിട്ട് നിങ്ങളുടെ വികാരിയച്ചൻ, അഖില മലങ്കര സെന്റ് ഡയനേഷ്യസ് ഓർത്തഡോക്സ് ഫെലോഷിപ്പിന്റെ ഏഹ്, വൈസ് പ്രസിഡന്റായി ബഹുമാനപ്പെട്ട ബിജു ടി മാത്യു അച്ഛനെ ഇപ്പോൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് സ്ഥാനികളുണ്ട്. ആ, കേന്ദ്ര ജനറൽ സെക്രട്ടറി അത് മിസ്റ്റർ ഷിബു കെ എബ്രഹാം, തുമ്പമൺ ഡയസിസിലെ തുമ്പമൺ പള്ളി ഇടവാംഗമാണ്. അദ്ദേഹം ഇന്നിവിടെ ഉണ്ട്. നമ്മുടെ മീറ്റിംഗിൽ അദ്ദേഹം ഉണ്ടാകും. അദ്ദേഹത്തെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നു. കേന്ദ്ര ട്രഷററായി ആ, മാവേലിക്കര ഭദ്രാസനത്തിലെ ബഹുമാനപ്പെട്ട ഉമ്മൻ ജോൺ അവറുകളിലെ അവറുകളെ ഇപ്പൊ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടാകും. ഇത് പരിശുദ്ധ ബാബാ തിരുമേനിയോട് എല്ലാ അനുവാദത്തോടു കൂടിയാണ് ഞാനിത് പ്രഖ്യാപിക്കുന്നത്. എന്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമായിട്ടാണ് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. മീറ്റിംഗിൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പോൾ അനൗൺസ്മെന്റ്സ് അച്ഛൻ നടത്തും.